ഏങ്ങണ്ടിയൂർ ഗ്രാമപഞ്ചായത്ത് രണ്ടാം വാർഡ് ചേറ്റുവ പടർന്ന തീരദേശ റോഡും കരിങ്കല്ലുകൊണ്ട് നിർമ്മിച്ച സംരക്ഷണ ഭിത്തിയും പാലത്തിന് സമീപം ഇടിഞ്ഞു താഴ്ന്നു. ചേറ്റുവ പുഴയോരം തീരദേശ റോഡ് സംരക്ഷണ ഭിത്തിയാണ് ഇടിഞ്ഞ് താഴ്ന്നുകൊണ്ടിരിക്കുന്നത്.
പുഴ സൈഡിലെ കോൺക്രീറ്റ് തൂണുകൾ പല ഭാഗങ്ങളിലും ദ്രവിച്ചുപോയി. ചില ഭാഗങ്ങളിൽ തൂണുകൾ ഇല്ലാതെ തുറന്നു കിടക്കുകയാണ്. ഇത് വാഹനങ്ങൾക്കേറെ ഭീഷണിയാണ്. ശ്രദ്ധയൊന്ന് തെറ്റിയാൽ വാഹനം നേരെ പുഴയിലേക്ക് ചാടുന്ന സ്ഥിതിയാണ്. ചേറ്റുവ പാലത്തിന് സമീപമായതുകൊണ്ട് നല്ല ആഴക്കൂടുതലും ഒഴുക്കും കൂടുതലുള്ള സ്ഥലമാണ്. ദേശീയപാത 66-ന്റെ പുതിയ പാലത്തിന്റെ നിർമ്മാണത്തിനായി കൊണ്ടുവന്നിട്ടുള്ള ഇരുമ്പ് കൊണ്ട് നിർമ്മിച്ചിട്ടുള്ള ഭാരമേറിയ ജങ്കാറുകൾ നിരത്തി കെട്ടിയിട്ടുള്ളത് സംരക്ഷണ ഭിത്തിക്ക് സമീപമുള്ള കോൺക്രീറ്റ് തൂണുകളിലാണ്. ഇത് പുഴയുടെ വെള്ളത്തിന്റെ ഒഴുക്ക് ശക്തമാകുമ്പോൾ ഈ ഭാഗങ്ങളിലെ സംരക്ഷണ ഭിത്തിക്ക് വിള്ളൽ സംഭവിക്കുന്നുണ്ട്. ഏതു നിമിഷവും സംരക്ഷണ ഭിത്തിയും കോൺക്രീറ്റ് തൂണുകളും തകരാനുള്ള സാധ്യതയും ഏറെ കൂടുതലാണ്. ഇത് തീരദേശ റോഡിലൂടെ പോകുന്ന വാഹനങ്ങൾക്കും ഏറെ ഭീഷണിയാണ്. കൂടാതെ പുഴയിൽ കെട്ടിയിട്ടുള്ള കൂറ്റൻ ജങ്കാർ മത്സ്യത്തൊഴിലാളികൾക്കും അനുബന്ധ വഞ്ചി തൊഴിലാളികൾക്കും ഒരുപോലെ പ്രയാസം നേരിടുന്നുണ്ട്. ഇത് പുഴയുടെ ഒഴുക്കിനെയും ബാധിക്കുന്നു. നബാർഡ് ഫണ്ട് ഉപയോഗിച്ച് KLDC നിർമ്മിച്ച തീരദേശ സംരക്ഷണ ഭിത്തിയും കോൺക്രീറ്റ് തൂണുകളും 20 വർഷങ്ങൾ പിന്നിട്ടിട്ടും ഇതുവരെ യാതൊരുവിധ അറ്റകുറ്റപ്പണിയും നടത്തിയിട്ടില്ല. പലതവണ വാർഡ് മെമ്പർമാർ ഉൾപ്പെടെയുള്ളവർ പരാതിപ്പെട്ടിട്ടും തിരിഞ്ഞു നോക്കാൻ പോലും അധികൃതർ തയ്യാറായിട്ടില്ല എന്നും ചേറ്റുവ പാലം മുതൽ പുളിക്കടവ് പാലം വരെ പല സ്ഥലങ്ങളിലും സംരക്ഷണ ഭിത്തിയും കോൺക്രീറ്റ് തൂണുകളും തകർന്നു കിടക്കുകയാണ്. അടിയന്തരമായി സംരക്ഷണ ഭിത്തി കെട്ടിയുയർത്തി കോൺക്രീറ്റ് തൂണുകളുടെ അറ്റകുറ്റപ്പണി നടത്തി ബലപ്പെടുത്തുന്നതിനാവശ്യമായ നടപടികൾ അധികൃതരുടെ ഭാഗത്തുനിന്ന് ഉടനെ ഉണ്ടാവണമെന്നും മത്സ്യത്തൊഴിലാളികൾ ഉൾപ്പെടെയുള്ള തീരദേശവാസികൾക്ക് വേണ്ട സംരക്ഷണം ഉറപ്പുവരുത്തണമെന്നും കുടിവെള്ള പൈപ്പുകൾ ഇടുന്നതിനായി വാട്ടർ അതോറിറ്റി തുറന്ന തീരദേശ റോഡ് അറ്റകുറ്റപ്പണി നടത്തി സഞ്ചാരയോഗ്യമാക്കണമെന്നും സാമൂഹ്യ പ്രവർത്തകൻ ലത്തീഫ് കെട്ടുമ്മൽ ആവശ്യപ്പെട്ടു. ഈ വിഷയങ്ങൾ ചൂണ്ടിക്കാണിച്ച് വകുപ്പ് മന്ത്രി ഉൾപ്പെടെയുള്ളവർക്ക് പരാതി കൊടുത്തിട്ടുണ്ടെന്നും ലത്തീഫ് കെട്ടുമ്മൽ പറഞ്ഞു.
ഈ ചേറ്റുവ തീരദേശ റോഡിന്റെ സംരക്ഷണ ഭിത്തി തകർന്നിട്ട് വർഷങ്ങളായി. ഇതുവരെ ഒരു ശാശ്വതമായ പരിഹാരം കാണാനോ ഈ സംരക്ഷണ ഭിത്തി ബലപ്പെടുത്താനോ അധികൃതർ തയ്യാറായിട്ടില്ല. 20 വർഷങ്ങൾക്ക് മുമ്പാണ് നബാർഡ് ഫണ്ട് ഉപയോഗിച്ച് കേരള ലാൻഡ് ഡെവലപ്മെന്റ് കോർപ്പറേഷൻ നിർമ്മിച്ചതാണ് ഈ ചേറ്റുവ തീരദേശ റോഡും ഈ ഭിത്തിയും. ഇതുവരെയും ഈ ഭിത്തി പുനർനിർമ്മിക്കാനോ ഇതിന് സമീപമുള്ള കോൺക്രീറ്റ് തൂണുകൾ ബലപ്പെടുത്താനോ അധികൃതർ തയ്യാറായിട്ടില്ല. വർഷങ്ങൾക്ക് മുമ്പ് ഇറിഗേഷൻ ഡിപ്പാർട്ട്മെന്റ് അധികൃതർ ഇവിടെ വന്ന് നോക്കിപ്പോയതല്ലാതെ ഇതുവരെ ഇതിനൊരു ശാശ്വതമായ പരിഹാരം കാണാനോ വേണ്ട ഇടപെടലുകൾ നടത്താനോ ആരും തയ്യാറായിട്ടില്ല. ഇവിടെയുള്ള ജനങ്ങൾക്ക് പറയാനുള്ളത്, എത്രയും പെട്ടെന്ന് തന്നെ ഈ സംരക്ഷണ ഭിത്തി കെട്ടി ഉയർത്തി ബലപ്പെടുത്തണമെന്നും സംരക്ഷണ ഭിത്തിക്ക് സമീപമുള്ള കോൺക്രീറ്റ് തൂണുകൾ ബലപ്പെടുത്തണമെന്നുമാണ് നാട്ടുകാർക്ക് പറയാനുള്ളത്.